ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയതിന് മട്ടന്നൂർ നഗരസഭയ്ക്ക് ദേശീയ അംഗീകാരം. പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡാണ് ലഭിച്ചത്. ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ്, നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് എന്നിവർ ചേർന്ന് കേന്ദ്ര നഗരകാര്യമന്ത്രി മനോഹർ ലാലിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയതിനാണ് മട്ടന്നൂർ നഗരസഭയ്ക്ക് പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് ലഭിച്ചത്. ആയിരങ്ങളെ പങ്കെടുപ്പിച്ച നഗരസഭ സംഘടിപ്പിക്കുന്ന മെഗാ ശുചീകരണ ക്യാമ്പയിനുകൾ, മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തന്നെ കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ ഹരിതസഭകൾ, ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കുന്നതിന് നടത്തിയ മെഗാ ക്യാമ്പയിനുകൾ, നഗരസഞ്ചയത്തിൽ ഉൾപ്പെടുത്തി നടത്തിയ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ വിലയിരുത്തിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ മന്ത്രി എം ബി രാജേഷും നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും ചേർന്ന് കേന്ദ്ര നഗരകാര്യമന്ത്രി മനോഹർ ലാലിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി.
मटनौर की टीम केरला से, प्रॉमिसिंग स्वच्छ शहर ऑफ केरला। इनके बाद बारी आएगी लद्दाख से कारगिल।
2016-ലാണ് കേന്ദ്ര സർക്കാർ പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം വരെ മട്ടന്നൂർ നഗരസഭ രാജ്യത്ത് 1553-ാമത്തെ സ്ഥാനത്തായിരുന്നു. ഇതിൽ 1500 നഗരങ്ങളെ പിന്നിലാക്കിയാണ് നഗരസഭ 53-ാമത്തെ സ്ഥാനം നേടി പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് സ്വന്തമാക്കിയത്. News bureau, Mattannur.